ലഹരിക്കെതിരെ ponnani M I H S S N S S unit ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ലഹരി എന്ന വിപത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ M I H S Ponnani N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലിയും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചു. ponnani നഗരത്തിൽ നടന്ന റാലിയിൽ നിരവധി വോളണ്ടിയർമാർ അണിനിരന്നു. ponnani ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന സമൂഹ ജാഗ്രതാ ജ്യോതി തെളിയിക്കൽ ചടങ്ങ് ശ്രദ്ധേയമായി. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നാടൊന്നിക്കണമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചായിരുന്നു ജ്യോതി തെളിയിച്ചത്. തുടർന്ന് ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി. Ponnani coastal police station C P O Soumya പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ജാബിർ, ഷമീർ, ഷിമി ടീച്ചർ എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഷൈജ, ധന്യ, മുഫീദ ടീച്ചർ, റഹിയ ബി ടീച്ചർ എന്നിവർ റാലിക്കും മറ്റു പരിപാടികൾക്കും നേതൃത്വം നൽകി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.